നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണതേ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഈവനിങ് സ്നാക്സ് ആയിട്ടാണ്. അതിൻ്റെ പേരാണ് കേട്ടോ ഈ ചിക്കൻ ചീസ് ബോൾ. നമുക്കതൊക്കെ എന്തൊക്കെയാണ് അതിൻ്റെ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നോക്കിയാലോ. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ നമ്മൾ ചതച്ചത്, പിന്നെ നമ്മൾ ഉപ്പിട്ടിട്ട് വേവിച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ്, പിന്നെ ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞിട്ടുള്ള സബോള, പിന്നെ എല്ലില്ലാത്ത പീസ് നോക്കി കുരുമുളകും ഉപ്പിട്ട് വേവിച്ച് മിക്സിയിലൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാട്ടാ. പിന്നെ അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഈ പൊടികളാണ് കേട്ടോ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. പിന്നെ നമ്മളൊരു ചീഞ്ചട്ടി എടുക്കുക, അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരണ സമയത്ത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള സബോള അതിലേക്ക് ചേർക്കാം. ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള കാരണം കൊണ്ട് തന്നെ പെട്ടെന്ന് അതൊന്ന് വാടി കിട്ടും. പിന്നെ അതിലേക്ക് പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് നമ്മളതിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചേർത്ത് കൊടുക്കണുള്ളൂ കേട്ടോ. ബാക്കിയുള്ളതിലൊക്കെ ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള കാരണം കൊണ്ട് നമ്മളത് കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അതൊക്കെ ഒന്നിട്ട് ചെറുതായിട്ടൊന്നൊരു ലൈറ്റ് ബ്രൗൺ ആയിട്ട് വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള സംഭവം അതിൽ ചേർക്കാം. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ച് വെച്ച് നമുക്കതിൽ ചേർക്കാം. അപ്പം അതിൻ്റെ ആ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെ ഒക്കെ ഒരു പച്ചമണം ഉണ്ടാവും. അതൊക്കെ ഒന്ന് മാറി ലൈറ്റായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലയും കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഇതൊക്കെ നമുക്കതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ അത് നന്നായി ചേർത്ത് ഇളക്കി കഴിയുമ്പോൾ അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ലൊരു മണമായിട്ട് വരും. അപ്പോൾ ആ മണം വരുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ ചിക്കൻ്റെ നമ്മൾ ചെയ്ത് വെച്ചത് ഇതിലേക്ക് അങ്ങോട്ട് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മളതിൽ ചേർത്തി നന്നായിട്ട് അങ്ങോട്ട് ചേർത്തി നമുക്കതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. ആ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല അടിപൊളി ഒരു മണം വരും കേട്ടോ. ആ മണം വരുമ്പോൾ തന്നെ നമ്മുടെ വായിൽ കപ്പലൂടും. ഇനി നമുക്ക് നമ്മൾ പുഴുങ്ങി ഉടച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങിലേക്ക് നമുക്ക് ഇതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് എല്ലായിടത്തേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴക്കണ പോലെ നല്ല സോഫ്റ്റായിട്ട് അതങ്ങോട്ട് കുഴച്ചെടുക്കുക. എന്നിട്ട് അതിൽ ചെറിയൊരു ഭാഗം എടുത്ത് നന്നായൊരു ബോളാക്കുക. അപ്പം നമ്മൾ കൊഴുക്കട്ടയ്ക്കൊക്കെ ചേർക്കണ ഒരു കുഴിയൊക്കെ ആക്കി അതിലേക്ക് നമ്മുടെ പ്രധാന ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ചീസ്, അതാണ് നമ്മുടെ പ്രധാന ഐറ്റം കേട്ടോ. അതതിൽ ചേർത്ത് എല്ലായിടത്തും ഒന്ന് കവർ ചെയ്ത് ഒരു ബോളാക്കി എടുക്കാം. അതുപോലെ തന്നെ ബാക്കിയുള്ള സംഭവമൊക്കെ വീണ്ടും ബോളാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അതൊരു പ്ലേറ്റിൽ എല്ലാ ബോളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യമുള്ളതാണ് കേട്ടോ മുട്ട നമ്മൾ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ബ്രെഡിൻ്റെ പൊടിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിനി കട്ട്ലേറ്റിക്കൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഒരു ബോൾ എടുക്കുക, നമ്മൾ ആ മുട്ടയിലേക്ക് ഒന്നാക്കുക. അത് കഴിഞ്ഞിട്ട് അതെടുത്ത് ബ്രെഡ് ക്രംസിലേക്ക് ഒന്ന് ജസ്റ്റ് കവർ ചെയ്തെടുക്കുക. അങ്ങനെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ബോളും ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കാം.
ബാക്കിയുള്ള എല്ലാ ബോളും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വേറെ ഒന്നുമില്ല, കുറച്ച് ഓയിൽ ഒഴിച്ചത് ചൂടാകുമ്പോൾ അത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പുറവും ഇപ്പുറമൊക്കെ ഇട്ട് മറിച്ച് എല്ലാ ഭാഗത്തേക്കും വേവുന്ന രീതിയിൽ നമ്മളതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊക്കെ ചെയ്യാനായിട്ട് ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അത് പെട്ടെന്ന് അതിന്റെ ഇതൊക്കെ കരിഞ്ഞു പോകും. അത് പിന്നെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ ഏകദേശം നമ്മുടെ ചിക്കൻ ചീസ് ബോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അത് പാത്രത്തിലേക്ക് മാറ്റാം. പുറമേ ക്രിസ്പിയും ഉള്ളിൽ സോഫ്റ്റുമാണ് കേട്ടോ നമ്മുടെ ഐറ്റം. മനസ്സിന്റെ സൗണ്ടൊന്ന് കേട്ടാലോ? കേട്ടില്ലേ? നമ്മുടെ അത് നമുക്കൊന്ന് തുറന്ന് നോക്കിയാലോ? നമ്മുടെ ചീസൊക്കെ മെൽറ്റായിട്ട് ഒരു ക്രീമി പോലെ ആയിട്ട് നമ്മുടെ സംഭവം ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നമ്മുടെ കുട്ടികൾ ഹായ് എന്ത് രസമാവെന്ന് വിചാരിച്ചിട്ട് കഴിച്ചോളും. ആ ചിക്കൻ ചീസ് ബോൾ എന്റെ മക്കൾ കഴിക്കണ റിയാക്ഷനാണ് കേട്ടോ ഞാനിപ്പോൾ ഇട്ടേക്കണത്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.